തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ല എന്നതാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന നടത്താനാണ് തീരുമാനം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. ഒരാഴ്ച നീണ്ട വിവാദങ്ങൾക്കും നാടകീയ പ്രതിഷേധത്തിനും ശേഷം ഇന്ന് രാവിലെയാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്തത്. കല്ലറയിൽ കഴുത്തറ്റം വരെ ഭസ്മവും പൂജാദ്രവ്യങ്ങളും നിറച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മതാചാരപ്രകാരം നാളെ 3 മണിക്ക് മൃതദേഹം സംസ്കരിക്കും.
മഹാസമാധിയായിരുന്ന എൻ്റെ അച്ഛനെ സമാധി പീഠത്തിൽ അങ്ങനെ സമാധി കുടികൊള്ളണ സമയത്ത് ഇന്ന് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇതിന് എതിരായിട്ട് നിന്നവർക്ക് അവർക്കെല്ലാവർക്കും നിയമപരമായി നടപടികൾ എടുക്കണം. നിയമപരമായിട്ട് നടപടികൾ എടുക്കണം.
ഞങ്ങളുടെ പ്രതിനിധികൾ സജോ ദേവസ്യയും ഉമേഷ് ബാലകൃഷ്ണനും വിശദാംശങ്ങളുമായി. ആദ്യം സജോയിലേക്കാണ്. സജോ ഉള്ളത് നെയ്യാറ്റിൻകരയിലെ സമാധി സ്ഥലത്താണ്. സജോ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വലിയ പ്രതിഷേധവും അതും ഇതുമെല്ലാം കണ്ടതാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി കല്ലറ പൊളിച്ചു, പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നു. അസ്വാഭാവികത ഇല്ല എന്നത് പ്രാഥമികമായി നമുക്ക് പറയാമെന്ന് തോന്നുന്നു. അപ്പോൾ കുടുംബത്തിന്റെ നിലപാട് എന്താണ്? അവരുടെ ആ പ്രതിഷേധം, അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്നതിലേക്ക് ഇപ്പോൾ അവർ എത്തിച്ചേരുകയാണോ? ഇനിയും രാസപരിശോധനാ ഫലം വരാനുണ്ട്, എങ്കിലും അവർ ഇപ്പോൾ പറയുന്നത് എന്താണ്?
അനുജ, കുടുംബത്തിന്റെ ഭാഗം അവർക്ക് ന്യായീകരിക്കാൻ കഴിയും വിധമുള്ള പ്രാഥമിക പരിശോധന റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. അതിൽ സനന്ദൻ തന്നെ, അതായത് അദ്ദേഹത്തിന്റെ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ സനന്ദൻ അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഏതായാലും ഈ മൃതദേഹം നിലവിൽ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. തുടർന്ന് നാളെയായിരിക്കും വീണ്ടും മറ്റ് ചടങ്ങുകൾ, വിശദമായ ചടങ്ങുകൾ ഉണ്ടാകും. അതിന്റെ ഭാഗമായി അതൊക്കെ നടത്തി വീണ്ടും സമാധി ഇരുത്തുക എന്ന നിലയ്ക്കാണ് അവർ പറയുന്നൊരു കാര്യം. അതേസമയം ഇപ്പോൾ വീട്ടിലുള്ളത് ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചനയും മറ്റൊരു മകനായ രാജസേനനും രാജസേനന്റെ ഭാര്യയും മാത്രമാണുള്ളത്. സ്ഥലത്ത് ഇപ്പോഴും പോലീസ് വിന്യാസമുണ്ട്. ഇവരെ പോലീസുകാർ നിരീക്ഷിക്കുന്നുണ്ട്. വീട്ടിൽ പോലീസുകാരുടെ സാന്നിധ്യമുണ്ട്. നേരത്തെ ഈ കല്ലറ ഇരുന്ന ഭാഗത്തും പോലീസിന്റെ സാന്നിധ്യമുണ്ട്. അതായത് ഈ കാര്യത്തിൽ ജില്ലാ ഭരണകൂടവും പോലീസും ഒക്കെ വ്യക്തമാക്കിയൊരു കാര്യം, ദുരൂഹത, പരാതി, സംശയമുണ്ടായി അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തെടുത്ത് പരിശോധന നടത്തുക, അക്കാര്യത്തിലെ അവ്യക്തതയും ദുരൂഹതയും നീക്കുക എന്ന നടപടിയാണ് ഉണ്ടായത്. അതിൽ നാടകീയമായ ധാരാളം സംഭവങ്ങൾ, സംശയങ്ങൾ, വൈകാരികമായ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതാണ്. അതിനെല്ലാം ഒടുവിൽ കോടതിയുടെ കൂടി അനുമതിയോടുകൂടി ഇന്ന് രാവിലെ മുതലാണ് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നത്. അതിൽ ഇൻക്വസ്റ്റിലും പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പരിശോധിക്കുമ്പോഴും അതിലും എന്തെങ്കിലും അസ്വാഭാവിക കണ്ടെത്തുന്നില്ല. അതേസമയം രാസപരിശോധനാ ഫലം കൂടി ലഭ്യമാവുക, ഫോറൻസിക് ഡോക്ടർമാരെല്ലാവരും ഒന്നിച്ച് അക്കാര്യത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ വിദഗ്ധമായ വിലയിരുത്തലുകളൊക്കെ നടത്തിയ ശേഷം അന്തിമമായ ഒരു റിപ്പോർട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള അവ്യക്തത നീങ്ങുകയും സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തത കൈവരുകയും ചെയ്യും. അതിന് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരികയും ചെയ്യും. പക്ഷേ ഇൻക്വസ്റ്റിന്റെ കാര്യത്തിൽ എടുത്ത് പരിശോധിച്ചാൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത അക്കാര്യത്തിലില്ല. ഇനിയിപ്പോൾ ശ്വാസം മുട്ടിയോ മറ്റോ ആണ് മരണമെങ്കിൽ ശ്വാസകോശത്തിലടക്കം അത്തരത്തിലുള്ള എന്തിന്റെങ്കിലുമൊക്കെ അംശങ്ങൾ കാണാനുള്ളൊരു സാധ്യതയും ഒക്കെയുണ്ട്. അത്തരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ അസ്വാഭാവികതകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. നാളെ ഇപ്പോൾ VSTPയുടെ നേതാക്കളൊക്കെ തന്നെ നേരത്തെ സമുദായ സംഘടനാ നേതാക്കൾ മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമൊക്കെ എത്തിയിട്ടുണ്ട്. നാളെ ആചാരപരമായ ചടങ്ങുകളോടുകൂടി ഇതേ സ്ഥലത്ത് തന്നെ സംസ്കാര ചടങ്ങുകൾ, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വീണ്ടും സമാധി ചടങ്ങുകൾ നടത്തുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യും എന്നാണ് അവർ വ്യക്തമാക്കുന്ന കാര്യം. ഇങ്ങോട്ടേക്ക് മറ്റ് ആളുകളൊന്നും തന്നെ നിലവിൽ ഈ പ്രദേശത്തേക്കോ സമാധി സ്ഥലത്തേക്കോ വീട്ടിലേക്കോ മറ്റോ എത്തിച്ചേരുന്നില്ല. അവരുടെ കുടുംബാംഗങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ പോലീസ് സാന്നിധ്യവും മാധ്യമ പ്രവർത്തകരും മാത്രമേ ഉള്ളൂ. മറ്റ് നാട്ടുകാരോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നേരത്തെ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്ന, രണ്ട് ചേരിയിൽ നിലപാട് സ്വീകരിച്ചിരുന്ന ആരും തന്നെ ഇങ്ങോട്ടേക്ക് വരികയോ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലവിൽ ഇല്ലതാനും. കാരണം നേരത്തെ പോലീസും ജില്ലാ ഭരണകൂടവും ഒക്കെ വലിയ തോതിൽ പ്രയാസപ്പെട്ടിരുന്നു, പാടുപെട്ടിരുന്നു. ഏതെങ്കിലും നിലയ്ക്ക് ഈ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവരുടെ ശ്രമങ്ങളൊക്കെ വലിയ തോതിൽ പ്രതിഷേധങ്ങളുമൊക്കെ നേരിടുന്നു കണ്ടു. പക്ഷേ ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായില്ല. വളരെ കൃത്യമായി തന്നെ നേരത്തെ നിശ്ചയിച്ചിരുന്നത് പോലെ തന്നെ കൃത്യമായി വളരെ എളുപ്പത്തിൽ തന്നെ പോലീസിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതാണ് കാര്യം. അതിലെ ദുരൂഹത നീക്കുക, അതായത് ഈ കേസിന്റെ ആകെ ചരിത്രം പരിശോധിക്കുമ്പോൾ നേരത്തെ മകൻ പറഞ്ഞ മൊഴിയിലൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. അതാണ് ഇതിൽ സംശയങ്ങൾ ഉണ്ടാക്കിയത്. അതായത് നടന്നുപോയി അവിടെ ഇരുന്നു, അതിനുശേഷം ചടങ്ങ് പൂർത്തീകരിച്ചു, സമാധി ഇരുത്തി, സ്ലാബിട്ട് മൂടി എന്നതൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, മരണശേഷമാണോ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക എന്നതൊക്കെ ഇനിയിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലത്തിന്റെ അന്തിമ റിപ്പോർട്ടും ലഭ്യമാകുമ്പോൾ അതിന്റെ വിദഗ്ധമായ വിലയിരുത്തലുകളിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അസ്വാഭാവികത കണ്ടെത്തുന്നില്ല. അപ്പോൾ കുടുംബം അവരുടെ ഭാഗം പറയുന്നത് ഞങ്ങളുടെ തെറ്റായ പ്രചരണമാണല്ലോ നടന്നത് എന്ന നിലയ്ക്കുള്ള വിശദീകരണമാണ്. അതേസമയം മറ്റ് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ അവർ ഈ സമയം വരെ, ഇന്ന് ഈ സമയം വരെ എന്തെങ്കിലും ഒരു പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. പക്ഷേ സംസ്ഥാനമാകെ ചർച്ച ചെയ്യപ്പെട്ട അങ്ങേയറ്റം കൗതുകവും നാടകീയതകളും സംശയവും ദുരൂഹതയും ഒക്കെ നിറഞ്ഞ ഒരു കേസ് എന്ന നിലയ്ക്ക് ഇതിനെ കാണേണ്ടതുണ്ട്.
യെസ്,
അത്തരമൊരു സാഹചര്യത്തിൽ കോടതി കൂടി അക്കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നും തൽസ്ഥിതി റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശിച്ചതാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഫൈനൽ റിപ്പോർട്ട് പോലീസിന് സമർപ്പിക്കാൻ കഴിയുന്നതാണ്.
ശരി,
പക്ഷേ ഇനി ഒരു പൂർണ്ണമായ അവ്യക്തത നീങ്ങണമെങ്കിൽ ആ അന്തിമ റിപ്പോർട്ട് വരണം. അതുവരെ കാത്തിരിക്കുകയും വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അസ്വാഭാവികതയില്ല എന്നതാണ് കണ്ടെത്തൽ.
റൈറ്റ്.